അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില നാടുകൾക്കും മാസങ്ങൾക്കും പ്രദേശങ്ങൾക്കും ആളുകൾക്കും മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്, ശ്രേഷ്ഠത കൽപ്പിച്ചിട്ടുണ്ട്. മനുഷ്യരിൽ ഏറ്റവും ഉന്നതരാണ് അംബിയ മുർസലീങ്ങൾ. അവർക്ക് അല്ലാഹു തആല മഹത്വം നൽകി. നാടുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് പരിശുദ്ധ മക്കയും മദീനയും. മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് റമളാൻ മാസം. ദിവസങ്ങളുടെ നേതാവാണ് യൗമുൽ ജുമാ, ജുമാ ദിവസം. ഇങ്ങനെ ഓരോ വസ്തുക്കൾക്ക് അല്ലാഹു താല പ്രത്യേക മഹത്വം കൽപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ അല്ലാഹു താല പ്രത്യേക മഹത്വം കൽപ്പിച്ച ഒരു മാസത്തിലാണ് നാം കടന്നിരിക്കുന്നത്, അഥവാ റജബ് മാസത്തിൽ. റജബ് മാസത്തിന്റെ മഹത്വം എന്താണ്? പരിശുദ്ധ quran ഇൽ അല്ലാഹു താല ആ മാസത്തെ പരാമർശിച്ചിരിക്കുന്നു. അല്ലാഹു താല പറയുന്നു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച ദിവസം അള്ളാഹുവിന്റെ കിതാബിൽ, അള്ളാഹുവിന്റെ രേഖയിൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു. എന്നിട്ട് അള്ളാഹു നാല് മാസങ്ങളെ പ്രത്യേകമായി എടുത്തു പറയുന്നു. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ അത് പവിത്രമാണ്, യുദ്ധം നിഷിദ്ധമായ മാസമാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ മാസങ്ങളാണ് ഇവ. അള്ളാഹു ഈ മാസങ്ങളെ പരാമർശിച്ചുകൊണ്ട് പറയുകയാണ്, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് ഈ മാസങ്ങളിൽ അക്രമം പ്രവർത്തിക്കരുത്. എല്ലാ മാസങ്ങളിലും അക്രമവും പാപവും ഹറാമാണ്, പാടില്ലാത്തതാണ്. പിന്നെ പ്രത്യേകമായി അള്ളാഹു ഈ മാസങ്ങളെ എടുത്തു പറയാൻ കാരണം ഈ മാസത്തിന്റെ മഹത്വത്തെ ബോധിപ്പിക്കാനാണ്. തശ്രീഫല്ലഹ വതക്രീമല്ലഹ, ഈ മാസങ്ങളെ ആദരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് ഈ മാസങ്ങളിൽ നന്മ പ്രവർത്തിക്കുന്നതിന് വലിയ പ്രതിഫലമുണ്ട്. തിന്മ പ്രവർത്തിച്ചാൽ അശദ്ദു ഇഖാബ, ശിക്ഷയുടെ തോത് അധികരിക്കുകയും ചെയ്യും. റജബു ഷഹ്റുൽ ഇസ്തിഖ്ബാലി ലി റമളാൻ, റജബ് മാസം അത് റമളാനിനെ വരവേൽക്കാനുള്ള മുന്നോടിയായിട്ടുള്ള ഒരു മാസമാണ്. സത്യവിശ്വാസികൾ അങ്ങനെയാണ് അതിനെ കണക്കാക്കേണ്ടത്. സത്യവിശ്വാസികൾ ഈ പുണ്യമാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട് പാപകർമ്മങ്ങളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് ജീവിതം നയിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധ quran ഇന്റെ ഉപദേശം നാം ശരിവെക്കണം, നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, ഈ മാസങ്ങളിൽ നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ അക്രമം പ്രവർത്തിക്കരുത്. ഉലമാക്കൾ ഇവിടെ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്, അല്ലുൽമു അലാ നൗഐൻ, അക്രമം എന്നുള്ളത് രണ്ട് രീതിയിലാണ്. ലുൽമുൻ ഇർതികാബിൽ മആസി, പാപങ്ങൾ ചെയ്തുകൊണ്ടുള്ള അക്രമം, സ്വന്തം ശരീരത്തോട് പാപം ചെയ്തുകൊണ്ട് അക്രമം ചെയ്യുക. രണ്ടാമത്തേത് ളുൽമുൻ ബിതർക്കി ത്വാആത്ത്, അള്ളാഹുവിന്റെ ഇബാദത്തുകൾ ഉപേക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനകൾ ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തോട് അക്രമം പ്രവർത്തിക്കുക. ഈ രണ്ട് രീതിയിലും നമ്മുടെ ശരീരത്തോട് നാം അക്രമം പ്രവർത്തിക്കരുത്. ഇവിടെ അക്രമം എന്ന് ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ, ഹറാമുകൾ പ്രവർത്തിക്കുന്നതിലൂടെ മനുഷ്യന്റെ ശരീരം നരകത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ സ്വന്തം ശരീരത്തോട് അക്രമമാണ് പ്രവർത്തിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, സ്വന്തം ശരീരത്തെയും കുടുംബത്തെയും നരകത്തിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കണം, നരകത്തിൽ നിന്ന് നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് പരിശുദ്ധ quran ഇൽ അള്ളാഹു താല മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് അള്ളാഹു താല ആദരിച്ച ഇത്തരം മാസങ്ങളെ ആദരിക്കാനും ഈ മാസങ്ങളിൽ അള്ളാഹുവിലേക്ക് അടുക്കാനും ഹറാമുകളെ വർജിക്കാനും നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു അവസരമായി ഇത്തരം സന്ദർഭങ്ങളെ മനസ്സിലാക്കാനും പ്രയോജനപ്പെടുത്താനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കും കുടുംബത്തിനും ലോക മുസ്ലിമീങ്ങൾക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله صلى الله على محمد.